നിങ്ങൾ എന്തെന്നാ നോക്കിയിരിക്കുന്ന? അങ്ങ് നടന്നൂടാ.
എല്ലാ ജാനു, ഈ എല്ലപ്പ ഈ റോയിലിൽ തന്നെ പോണോ?
ആ
നമുക്കൊന്ന് മാറ്റി പിടിച്ചൂടെ?
റോയൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല, റോയൽ അടിമുടി മാറീന്.
ആ
പിടിക്കണേ പിള്ളേരെ.
ജാനു, ഇവിടെ സാധാ ഓഫറല്ല, സ്പെഷ്യൽ ഓഫറാ.
ഓ പിന്നെ ഓ ഓ എന്നാ വാ കളപ്പാട്ടെ.
ആ ആ ആ
അല്ല മോളെ, റോയൽ അടിമുടി മാറിയിരിക്കുന്ന പറയുന്നിട്ട് എന്തെന്നാ സംഭവം?
അല്ല ജാനുവരത്തി, ഓണം പ്രമാണിച്ച് ഗംഭീര ഓഫറല്ലേ ഉള്ളത്.
ആ ശരിയാ,
ചുരിദാറിൻ്റെ അകത്തും കുട്ടികളതിലും ജെൻസിൻ്റെതും എല്ലാത്തിലും ഓഫറുണ്ട്, എല്ലാത്തിലും ഓഫറുണ്ട്.
എല്ലാത്തിനും ഓഫറുണ്ട്. ആ ആ ആ എനക്കിത് മാറ്റിയിട്ടൊന്ന് വേറെ നാക്കണം മോളെ.
ജാനുവേടത്തിക്ക് എന്താ വേണ്ടേ? ഉമ്മ ചുരിദാർ ആക്കിയാലോ?
ആ എന്താ
ചുരിദാർ നല്ല ഓഫർ ഉണ്ട് ജാനുവേടത്തി.
ചുരിദാറിന് ഓഫർ ഉണ്ടല്ലോ.
വയസ്സുകാലത്ത് ഇനി ചുരിദാർ ഇടാഞ്ഞിട്ടാ.
കേളപ്പേട്ടാ, ചുരിദാർ ഇട്ടാണ്ടല്ലോ ഇപ്രായത്തില് ജാനുവേടത്തിക്കില്ലേ പത്ത് വയസ്സ് കുറയും.
നേരാ?
എന്താ പിന്നെ ചുരിദാർ പത്ത് വയസ്സ് ഓരോന്നുണ്ടാതല്ലേ നല്ലേ?
അതല്ലേ
ഇതിന്ന് നല്ല നോക്കിയിട്ട് നിങ്ങൾ എന്നെ തിരഞ്ഞെടുത്തു.
ഉയ്, ഇങ്ങനെ തെരഞ്ഞെടുത്താ മതി മോളെ. എനക്ക് നല്ല നോക്കിയാ തെരഞ്ഞെടുക്കാനാവൂല. ഞാനൊന്ന് നല്ല നോക്കി തെരഞ്ഞെടുത്തതാ പേടായിപ്പോയേ. ആ ഇത് നല്ലോണം ചേരു. ഇതിട്ടാലോ? ഇതെടുന്നാ മാറ്റണ്ടേ?
ജാനുവേടത്തി അവിടെയാ റൂമുള്ളത്, അത് അവിടെയാ ഉള്ളത്.
വേടാ. ആ എന്നാ പോരികൾ.
എനിക്ക് പത്ത് വയസ്സ് കൊറേ എനക്കൊന്ന് കാണണ്ടേ?
നിങ്ങൾ ഞാൻ മാറ്റുന്നിടത്തില്ല വരും, നിങ്ങൾ അവിടെ നിന്നാ ഞാൻ മാറ്റിയിട്ട് വരാം. ഓ എന്തൊരാക്രാന്താ എന്നാ. ഇതെടുന്നാളി ഈ ഇവിടുന്നാളി മാറണ്ടേ?
എല്ലാ ജാനു ഇതെല്ലാം കൂടി മാറ്റിക്കില്ലേ ഒരു ഉയന്റെ ജാനു, ഇത് പത്ത് വയസ്സല്ല ജാനു, ഒരു പത്തമ്പത് വയസ്സ് കുറഞ്ഞിക്ക് ജാനു എനിക്ക്.
ആയിതെന്നാ ആയിതെന്നാ പാട്ടാ
എല്ലാ ജാനു, ഇതല്ലേ ജാനു?
ഞാനാ പാട്ടാ ജാനു. ആയന്താ
അപ്പൊ ഇതേതാ ജാനു? ജാനു
നിങ്ങളെന്തെന്നാ പറയുന്നേ? കുപ്പായം മാറുവാൻ പോയിട്ട് മുറി മാറിപ്പോയതാ. ഞാൻ ലിഫ്റ്റിലാ കാര്യേ, ഞാനങ്ങ് താഴെത്തിപ്പോയിക്ക്.
ഉയന്റെ ജാനു,
ഉയ് മക്കളെ, റോയൽ വെഡിങ്സ് പഴയ റോയലല്ലേ, അടിമുടി മാറീനി.
ഓണം പ്രമാണിച്ച് എല്ലാത്തിനും ഗംഭീര ഓഫറാ
എന്നാ പിന്നെ നേരം പോക്കണ്ട, നേരെ വടേര റോയലില് വന്നോളെ. എന്നാലും എന്റെ കേളപ്പാട്ടാ.
ജാനു.
റോയൽ വെഡിങ്സ് എന്നും എന്നെന്നും ജനങ്ങൾക്കൊപ്പം.